അമേരിക്കയുടെ പ്രസിഡന്റ് എന്ന നിലയിൽ യു എ ഇ സന്ദർശിക്കുന്ന രണ്ടാമത്തെ ആളാണ് ട്രംപ്. ഡൊണാൾഡ് ട്രംപ് യു എ ഇയിലെത്തിയപ്പോൾ എന്താണ് രാജ്യത്തിന് സമ്മാനിച്ചത് എന്നതാണ് ഇപ്പോഴത്തെ ഹോട്ട് ടോക്കുകളിലൊന്ന്. യു എ ഇ ഏറെ പ്രാധാന്യത്തോടെ നോക്കിക്കാണുന്ന നിർമ്മിത ബുദ്ധി സാങ്കേതിക വിദ്യയിൽ തന്നെയാണ് യു എസ് കൈവെക്കാൻ പോകുന്നത്. നേരത്തെ തന്നെ ചർച്ചകളിലുണ്ടായിരുന്ന അഞ്ച് ജിഗാവാട്ട് ശേഷിയുള്ള കൂറ്റൻ എ ഐ ക്യാമ്പസ് അബുദാബിയിൽ ഇരു രാഷ്ട്രങ്ങളും ചേർന്ന് തുറക്കാനാണ് ധാരണ. യു എസിന് പുറത്തുള്ള ഏറ്റവും വലിയ എ ഐ ക്യാമ്പസ് ആയിരിക്കും ഇത്. നിർമ്മിത ബുദ്ധി സാങ്കേതിക വിദ്യയുടെ കേന്ദ്രമാവുക എന്ന അബുദാബിയുടെ ഏറ്റവും വലിയ സ്വപ്നമാണ് ട്രംപിന്റെ സന്ദർശനത്തോടെ പൂർത്തിയാവുക. ഇതിന്റെ ആദ്യഘട്ടം ട്രംപും U A E president Sheikh Mohammed bin Zayed Al നെഹിയാനും ചേർന്ന് ഉദ്ഘാടനം ചെയ്തിരുന്നു. നേരത്തെ തന്നെ നിർമ്മിത ബുദ്ധി സാങ്കേതിക വിദ്യയുടെ രംഗത്ത് വലിയ മുന്നേറ്റം യു എ ഇ നേടിയിട്ടുണ്ട്. ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യകൾ അതിവേഗത്തിൽ സ്വീകരിക്കുന്ന രാജ്യത്ത് വിവിധ മേഖലകളിലായി എ ഐ നിലവിൽ ഉപയോഗപ്പെടുത്തുന്നുമുണ്ട്. സർക്കാർ വിദ്യാഭ്യാസത്തിന്റെ കെ ജി മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള തലങ്ങളിൽ എ ഐ ഉൾപ്പെടുത്തുമെന്ന് ദിവസങ്ങൾക്ക് മുമ്പ് പ്രഖ്യാപനം പുറത്തു വന്നിരുന്നു. പുതിയ എ ഐ ക്യാമ്പസ് കൂടി നിലവിൽ വരുന്നതോടെ ആഗോളതലത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെടുന്ന നിർമ്മിത ബുദ്ധി കേന്ദ്രമായി രാജ്യം മാറുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. വിദ്യാഭ്യാസം, ആരോഗ്യം, സംരക്ഷണം, ഗതാഗതം, ഊർജം എന്നിവയുൾപ്പെടെ നിർണായക മേഖലകളിലുടനീളം എ ഐ സാങ്കേതിക വിദ്യകൾ സംയോജിപ്പിക്കാനും രാജ്യം മുൻഗണന നൽകുന്നുണ്ട്.